പറവൂർ കവലയിലെ ഓട്ടോഡ്രൈവറെമർദ്ദിച്ചസാമൂഹ്യദ്രോഹികളെ അറസ്റ്റ്ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയനുകളാണ് പ്രതിഷേധം നടത്തിയത്. മുഹമ്മദ് സ്വാലി ഉദ്ഘാടനം ചെയ്തു. V M Muhammad Noufal, Jayakumar, V S Suresh, V K Vijayan, A S Gopan, T A Shameer എന്നിവർ സംസാരിച്ചു. ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രിയാണ് ഒരു വീട്ടമ്മയെ ഓട്ടോയിൽ കൊണ്ടുപോകുമ്പോൾ രണ്ട് സാമൂഹ്യദ്രോഹികൾ ബൈക്കിലെത്തി റെജി വർഗീസിനെ ക്രൂരമായി മർദ്ദിച്ചത്. പ്രതികളെ തിരിച്ചറിഞ്ഞു. ഇവർ ഒളിവിലാണ്.
അവരുടെ നേരെ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനകത്ത് മറ്റ് സംഘടനകളുടെ സംവിധാനങ്ങളുടെ പക്ഷപാതിത്വമില്ലാതെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഓട്ടോ തൊഴിലാളികൾ എന്ന നിലയിൽ നമ്മുടെ ആവശ്യം. അതിനുവേണ്ടി ഇവിടെ കൂടിയ മുഴുവൻ ഓട്ടോ സഹോദരങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടിച്ചേർന്ന മുഴുവൻ ഓട്ടോ സഹോദരങ്ങൾക്കും ഒരായിരം അഭിവാദ്യങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ നാളെ ഞങ്ങൾ ഓരോ തൊഴിലാളികളോടും തൊഴിലാ- തൊഴിലിന്റെ ഏത് മേഖലയിൽപ്പെട്ടവരോടാണെങ്കിലും ഒരു യൂണിയനെ സംബന്ധിച്ച് നമ്മൾ പറയാറുള്ളത് ഏത് മേഖലയിലും പ്രശ്നങ്ങളുണ്ടാവും, ഏത് മേഖലയിലും പ്രശ്നങ്ങളുണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് മാത്രമേ ഇന്നിവിടെ പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യം നോക്കി ഞാൻ ജീവിക്കുന്നു, രാവിലെ മുതൽ ഓടി എൻ്റെ കാര്യം നോക്കി ഞാൻ വീട്ടിലോട്ട് പോകുന്നു എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്ന ചിലരുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു തൊഴിലാളിക്കും ഏതൊരു മേഖലയിലാണെങ്കിലും അവന് സംഭവിക്കാൻ പോകുന്ന ചില അപകടങ്ങളുണ്ട്, അവന് സംഭവിക്കാൻ പോകുന്ന ചില മറ്റു ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് അപകടമായാലും മറ്റ് രോഗങ്ങളായാലും ഇതുപോലെയുള്ള ഗൂണ്ടാ ആക്രമണങ്ങളാണെങ്കിൽ കൂടി കൂട്ടമായിട്ട് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ച് ഏറ്റവും അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകം. അതിന് അതാത് യൂണിയന്റെ കീഴിലുള്ള അതിന്റെ മേൽത്തട്ടിലുള്ള ആളുകൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് നൽകുമ്പോൾ തന്നെ നിങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന മയക്കുമരുന്നിന്റെയും അതുപോലെ മറ്റ് ഗുണ്ടാ ആക്ര ഗുണ്ടാ സംഘങ്ങളുടെയും ഒക്കെ ഇങ്ങനെയുള്ള
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
Powran News Bureau, Aluva.